ആ, നല്ല വിളവ്, തകർപ്പൻ. ഒരു വള്ളി മെത്ത ഏകദേശം ഉണ്ടാവും, എത്ര ഉണ്ടാവും ഏകദേശം? അറിയാൻ പറ്റില്ലേ കയ്യിലല്ലേ?
അത് പറയാൻ കഴിയില്ല.
രണ്ട് മൂന്നാലെന്തായാലും ഉണ്ടാവും അല്ലേ?
ആ നാലിനൊന്നല്ല,
നാലെണ്ണല്ല, നാലിനൊക്കെ പോകും.
നാലെന്നല്ലേ? നാലിനൊക്കെ പോലെ.
പിന്നെ അത് ഏത് ഏറ്റവും ആൾക്കാരാണ് ഏത് നാലിനകത്ത് കൂടുതൽ ഇതുപോലത്തെ നാലിന നാലിനെ ഓരോരുത്തർ കൊണ്ടുപോകുള്ളൂ.
നാലിനെ വരെ എടുത്തോണ്ടുള്ളൂ.
പോകുന്നു അത്രയും അത്രയും വെയിറ്റാ.
ആ, അല മേലക്കൊണ്ടാ അത്രയും കാനാ വെയിറ്റാണ്.
നമ്മളെ നാട്ടിൽ ഇത്രയും വലിയ ഒരു സംരംഭം നടത്തിയിട്ട് ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പോൾ നമ്മളെല്ലാവരും സഹകരിക്കുക സഹായിക്കുക സഹകരണങ്ങൾ ആ എല്ലാ സഹകരിക്കും.
സഹായ സഹായം സഹകരിക്കും, എല്ലാവരും സഹകരിക്കും. സഹകരിക്കുന്നുണ്ടല്ലോ അല്ലേ? സഹകരിക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ അത് മുതലാളിക്ക് മാത്രമല്ല.
ഇനി അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ ഇതിലേറെ വലുതാണ്.
ആവട്ടെ,
അപ്പോളേ എല്ലാവരും സഹകരിക്കുമ്പോഴേ അടുത്ത കൊല്ലം ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ.
അടുത്തുള്ളത് നമ്മൾ ഇൻട്രസ്റ്റ് ആവുള്ളൂ.
ഒരിക്കലും നഷ്ടം വരാൻ പാടില്ല.
അതെ, വിജയിപ്പിക്കണം.
നമ്മൾ വിജയിപ്പിക്കണം, അപ്പോഴേ അതിന് ഇതുണ്ടാവും.
നമ്മളെ നാട്ടുകാർ വിജയിപ്പിക്കുമ്പോൾ അടുത്ത കൃഷി നമുക്ക് ചെയ്യാൻ ആൾക്കാർ മുൻപോട്ട് വരുള്ളൂ.
ആ ആ ആൾക്കാരുണ്ടാവുള്ളൂ, മുന്നോട്ട് വരുള്ളൂ. കാര്യമായ വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലേ തണ്ണിമത്തനല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
വലിയ ഇതൊന്നുമില്ല.
ഞാൻ എല്ലാത്തിനും സൂര്യകാന്തി മല്ലിയൊക്കെ ഈ ഈ ഒരു വളമേ ചെയ്യും.
ഈ വളം തന്നെ അല്ലേ?
ഒക്കെ ഒരു വളമ നമ്മളാ ചെയ്ത ഫസ്റ്റ് ചെയ്ത ആ വളം തന്നെ ഉള്ളൂ.
വളം അതിനുള്ളല്ലേ? അയ്യോ, അതൊക്കെ നല്ലതാ. ചീരക്ക് നല്ല നനവാണല്ലേ? ആഹാ.
ഈ കേടുകളൊക്കെ കുറേ പുഴുക്കേടുകളൊക്കെ വരും. അത് അതൊന്നും ഇല്ലാതെ ഇവിടെ വെറും മെഡിസിൻ മാത്രം എന്ന് പറഞ്ഞാൽ ഹോമിയോ മെഡിസിൻ മാത്രമേ ഉള്ളൂ.
ആ ഓ മേലെ.
ആ കൃഷിഭവൻ്റെ
അതാണ് ഈ തമിഴ്നാട്ടിലൊക്കെ പേര് അമ്പം കായ്കളില്ലേ? ഡബിള് വലിപ്പം ഉണ്ടാവില്ലേ?
ഡബിൾ വലിപ്പം ഉണ്ടാവും.
ഇത് കറക്റ്റ് പാകത്തെ വലിപ്പമാണ് കൊടുക്കാൻ പറ്റും.
പാകത്തെ വലിപ്പം നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാനും കൊണ്ടുപോകാനും നല്ല പാകത്തെ. ഇതിപ്പോൾ നമ്മളെ നാല് കായാണ് ഇത് പൊന്തിക്കണത്.
നാല് കായില്ലേ?
ആ നാല് കായാണ് ഈ പൊന്തിക്കണത്.
അത് പൊന്തിക്കാൻ കഴിയണില്ല.
പൊന്തിക്കാൻ കഴിയുന്നില്ല. അതുപോലത്തെ വളം വളം ഉണ്ടാവും.
ഇതൊക്കെ ടോപ്പ് സാധനം, ഇതൊക്കെ ടോപ്പ് സാധനം.
ഏ നല്ല പൊടിയക്കാരല്ലേ?
ഒരു കുഴപ്പമില്ല.
അതൊക്കെ എത്ര കിലോ ഉണ്ടാവും കേട്ടോ?
ഒരു നാലിലുണ്ടാവും.
നാലിലോ കളിയില്ലല്ലേ?
എങ്ങനെ കരി നിലമ്പൂർ?
നടുവത്തുനിന്ന് തിരിഞ്ഞാല് നേരെ ലൊക്കേഷൻ കിട്ടണം.
ആ.
കോളേജ് ചോദിച്ചാൽ മതി.
അടിയ അടിപൊളി സാധനം. അത്രല്ലേ?
ഓ, ഈ- ഈ ഐറ്റം വരുന്നൊക്കെ നാലിൻ്റെ മേലുണ്ടാവും.
നാല് വില.